ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ അഞ്ചാമത്തെ രാശിയായ ചിങ്ങം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ ഗ്രഹചലനങ്ങൾ, രാഹു കേതുവിന്റെ സ്ഥാനം, ഗുരുവിന്റെ അനുഗ്രഹ ദൃഷ്ടി, ശനിയുടെ കരുത്ത് ഇവയൊക്കെ ചേർന്ന് ചിങ്ങം രാശിക്കാർക്ക് എന്തെല്ലാം നേട്ടങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരിക. ഭക്തിയോടെയും വിശ്വാസത്തോടെയും മുന്നോട്ട് പോകുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചിങ്ങം രാശിക്കാർക്ക് വിജയം വെച്ചിരിക്കുന്നു. ഗ്രഹങ്ങൾ നിങ്ങളോട് പറയുന്നത് എന്തൊക്കെയാണ്? വീഡിയോ അവസാനം വരെ കാണുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് സൂര്യന്റെ വർഷമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിങ്ങളുടെ ഗ്രഹനില നോക്കാം. ഒന്നില് കേതു, അഞ്ചില് സൂര്യൻ, ശുക്രൻ, ചൊവ്വ, ഏഴില് രാഹു, എട്ടില് ശനിദേവ, പതിനൊന്നില് വ്യാഴവുമാണ്. പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, ചിലവുകൾ ഒന്നുമില്ലാത്ത ഉപായങ്ങളാണ്, തീർച്ചയായും ചെയ്യുക. ചിങ്ങം രാശിയുടെ രാശിസ്വാമി സൂര്യദേവനാണ്. മകം, പൂരം, ഉത്രത്തിന്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിൽ ഉൾപ്പെടുന്നത്. രാശിസ്വാമിയായ സൂര്യൻ ജനുവരി പതിനാല് മുതൽ പതിനഞ്ച് ഫെബ്രുവരി വരെ ആറാം ഭാവത്തിൽ വരുന്നു. ദൃഷ്ടി പന്ത്രണ്ടിൽ. ഈ സമയം ദൂരയാത്ര, അതുപോലെ തന്നെ വിദേശയാത്ര, നിങ്ങളുടെ പഠനം സംബന്ധിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള കാര്യമായി വിദേശയാത്ര അനുകൂലമായ സമയമാണ്. ഏതെങ്കിലും വിധത്തിലുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയം. ഈ സമയം നിങ്ങളുടെ ശത്രുക്കൾ തോറ്റ് നിങ്ങളോട് ക്ഷമ പറയുന്ന സമയം കൂടിയാണ്. പതിനഞ്ച് ഫെബ്രുവരി മുതൽ പതിനാറ് മാർച്ച് വരെ സൂര്യൻ ഏഴാം ഭാവത്തിൽ രാഹുവിന്റെ കൂട്ടത്തിൽ. അപ്പോൾ ഈ സമയം നിങ്ങളുടെ കോപം കൺട്രോൾ ചെയ്യേണ്ട സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യത എന്താണെന്നാൽ നിങ്ങളുടെ കോപം തീർച്ചയായും കൺട്രോൾ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്ക് ആരോഗ്യപരമായ ചെറിയ ചെറിയ അസുഖങ്ങൾ വരാൻ സാധ്യത, ഉദരം സംബന്ധിച്ച്, അതുപോലെ ഇൻഫെക്ഷൻ, അലർജി, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ വരുന്നതിനുള്ള ഒരു സമയം കൂടിയാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യതയുണ്ട്. പതിനഞ്ച് മാർച്ച് മുതൽ പതിനഞ്ച് ഏപ്രിൽ വരെ സൂര്യൻ എട്ടാം ഭാവത്തിൽ. ഈ സമയം നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സമയമായിരിക്കും. കൂളായിരിക്കുക.